പിന്നെ ചെങ്ങായിമാരെ, ഇതാ നമ്മൾ എവിടെയെന്ന് അറിയോ നിങ്ങൾ? നമ്മളെ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിലാണ്. കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ വന്നാണ്. അണ്ടർപാസിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കൂരിയാട് ഭാഗത്ത് കൂടി വണ്ടികളോടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ എത്ര കഥാന്ന് ചോദിച്ചാൽ മതി. എന്താ ആക്കണേ, നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് പോണ റോഡ്, പിന്നെ ഇപ്പുറത്തെ അണ്ടർപാസിന്റെ മുകളിലത്തെ അവസ്ഥ കണ്ടില്ല നിങ്ങള്? ഇവിടെ നിന്നൊരു മാറ്റി ആ പേരന്റെ ചോർക്ക് നോക്കി വല്ലാത്ത ചോർക്കണല്ലേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ പാടത്ത് ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ അറിയാം. ഇപ്പൊ നമ്മളെ സർവീസ് റോഡ് ഇങ്ങനെ ധാറിങ് ഇങ്ങനെ ഗ്യാപ്പ് കൂടി കാണണ്ട നിങ്ങള് കാണുണ്ടാവും. ചിലവർക്ക് കാണും, ചിലവർക്കൊന്ന് തിരിഞ്ഞാലേ കാണുള്ളൂ. ഹൈ, എന്തായാലും ഒരു കത്രിക പൂത്തിരി കളിയാണ്. ഹൈ, കാരണം നിങ്ങൾ ഇടത്തെ സൈഡിൽ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോണ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിങ്ങനെ ഇനി ആ പണി കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ ഇവിടെ റോഡ് ഈ അണ്ടർപാസോട് കൂടി ഏകദേശം ഒരു ആറ് മീറ്ററോളം റോഡ് പൊന്താണ്ട്, ആറ് എട്ട് മീറ്ററിലേറെ ഉണ്ട് തോന്നുന്നു. അത്ര പൊന്തണമെങ്കിൽ ഇവിടുത്തെ പണി രണ്ട് സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞാൽ ഒരു സൈഡ് നമ്മൾ ഫുള്ള് പണി കഴിഞ്ഞതാണ് നിലവിലുള്ള. അപ്പോൾ രണ്ടാമത്തെ ഭാഗം. അപ്പോൾ നമുക്ക് പിന്നെ എന്താ, നമ്മൾ കൊളപ്പുറം ഭാഗത്തൊക്കെ ഏകദേശം പണി കഴിഞ്ഞ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുള്ളത് കൊടുക്കാറോ, ഇരുമ്പിഞ്ചോല വീക്കേപ്പാടി ഭാഗത്തൊരു തോടിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലായിക്കണ്. ചങ്ങായിമാരെ അവിടുത്തെ ആൾക്കാരുണ്ട് വിളിച്ചിട്ട് നോക്കി. ഒന്നാമത് ഭയങ്കര നോമ്പിനെ എടുക്കാൻ കുറേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച ആളാ. പക്ഷെ എന്താ പറയുക, നോമ്പിന് പണിക്കന്നെ പോകാൻ പറ്റാ ഭയങ്കര ബുദ്ധിമുട്ടാ. ആകെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മളെന്താ ചെയ്യാ, അപ്പൊ തൽക്കാലം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്താണ്. എന്തായാലും ഇടയ്ക്ക് ഇങ്ങനെ കഴിയുന്ന രീതിയിൽ പോണുണ്ട്. ഉണ്ടെങ്കിൽ നമ്മളെ സർവീസ് റോഡിന്റെ ടാറിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതങ്ങനെ ഒരു സൈഡ്. പിന്നെ നമ്മൾ നിലവിൽ ഇപ്പം അങ്ങനെ നമുക്ക് പൊന്താനുള്ള ഭാഗം, കട്ട പൊന്തിക്കാനുള്ള ഭാഗം ജെ സി ബി കൊണ്ട് കട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ പാടത്ത് വാളിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എത്തല്ലേ. ബാ ഗൾഫിൽ നിന്ന് വിളിച്ച് ഞാൻ ബാവിനോട് പറഞ്ഞു പെട്ടെന്നുണ്ട് ബാറിന് നമുക്കിത് ഇതായിട്ട് നമുക്ക് ഇവിടെ തന്നെ നടക്കാറുണ്ട്, ഗൾഫൊക്കെ നമുക്ക് പിന്നാക്കാറുണ്ട്. ഏഹ് ഓർ ഭയങ്കര തള്ളാളിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമാധാനം പറഞ്ഞ് മടുത്തിക്കണ സാധനം കൊണ്ടേ എന്തായാലും ജീവിച്ചു പോട്ടല്ലേ. സർവീസ് റോഡ് നമ്മളെന്താ പറയുക, കൊളപ്പുറ പാടത്തിന് ലാസ്റ്റ് വരെ വൺ സൈഡ് കഴിഞ്ഞു. പക്ഷെ അഞ്ചു ഡ്രെയിനേജുകൾ അടുപ്പിച്ച് ഒരു തോടും വരുന്ന ഭാഗമാണ് നമ്മളെ ഈ കൊളപ്പുറം നമ്മളെ കൂരിയാട് ഈ പാടത്തിട്ടാ. എന്താണ് അത്രയും ഏറ്റവും കൂടുതൽ മണ്ണിട്ട് പൊന്തിക്കാനുള്ള ഭാഗമാണ്. അപ്പൊ നിലവിൽ ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ വെള്ളം വരുന്ന ഒരു ഭാഗമാണ്. എന്താ വെള്ളം വരുന്ന പരസ്യത്തിലുണ്ടല്ലോ, ആകെ ബലട്ടുന്ന ഒരു സ്ഥലമാണ്. എന്താ ചെയ്യാ. പിന്നെ നമ്മളെന്താ പറയാ, നമ്മളെ കൊളപ്പുറത്തേക്ക് എത്തുന്ന സ്കൂളിന്റെ ഭാഗം കണ്ടെങ്കിലേ ഈ തോടിന്റെ നെറ്റിട്ടൽ ഇപ്പോഴും കഴിഞ്ഞിട്ടേ. കഴിഞ്ഞ മാസം വന്നപ്പോൾ ഫൗണ്ടേഷന്റെ കോൺക്രീറ്റ് നടന്നീന്ന്. കണ്ടാ ഇത് അപാര തോടും പിന്നെ ബാക്കി രണ്ട് സൈഡോട് കൂടി അഞ്ച് ഡ്രെയിനേജുമാ. പിന്നെ നിങ്ങൾ പഴയമാർക്ക് ഉസാറ് കുറഞ്ഞു എന്നല്ല മക്കളെ, ചൂട് കൂടുതലാണ്. പിന്നെ ഡ്രോണിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രോൺ ഇപ്പം നമ്മളിങ്ങനെ പലരും ബുക്ക് ചെയ്ത് ഏൽപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ കുളമായിക്കണം. ആണ്ടുകൊണ്ടൊക്കെ തിരുമാറി എഴുതി കണ്ട് ആ കുളമാകണം. അള്ളാഹു ആയാലും എന്തായാലും ഇൻഷാല്ലാ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായി വരികയാണ്. എന്താ കാട്ടുക. അതേപോലെ കോഴിക്കോട് ഭാഗത്തേക്ക് ഒന്ന് പോകാണ്ട് കോഴിക്കോട് നമുക്ക് എന്താ പറയുക, നമ്മളെ മലയോര ഹൈവേന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് കോഴിക്കോടുള്ള പുതിയ ബൈപ്പാസ് കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യണ്ടേ, നോമ്പിന് മുന്നേ ചെയ്യണം.
കണ്ടങ്ങളെ ഇവിടെ കുറേ കാലമായിട്ട് കുറേ ആ പാടം ഏകദേശം നല്ലതായിട്ട് നിലവിൽ നമ്മൾ ഏകദേശം ഒരു ആറ് മീറ്ററിലേറെ അഞ്ച് മീറ്റർ ആറ് മീറ്ററോളം നമ്മൾ നിലവിൽ പാലുണ്ടായിന് പാടുണ്ടായിന്. ആ പാടത്തിൻ്റെ ഹൈറ്റിൽ നിന്ന് പൊന്തി കണ്ടങ്ങളെ അവിടെ ചെറിയ പാലം കിടന്നു. മിനി നമ്മൾ ജെ സി ബി ഒക്കെ പോകണത് നോക്കില്ലേ, ചെറിയൊരു പരിപാടി. പിന്നെ ഭയങ്കര പൊടിയും കാര്യങ്ങളാണ്. പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കാഴ്ച പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പോൾ നമ്മളല്ലാതെ അവിടെ പറഞ്ഞിട്ട് ചെയ്ത്. അപ്പോൾ എന്താ കണ്ണിലെന്തോ ഒരു തിമിരത്തിൻ്റെ എന്തോ പൊന്തിയിട്ട് അപ്പോൾ അതിന് ചെറിയൊരു മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണിന് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കൂടുതൽ പൊടിയാവരുതെന്ന് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ കണ്ണട വെച്ചിട്ടും കാര്യമില്ലേ. അപ്പോൾ നമ്മൾ നിലവിൽ നമ്മളെ നിലവിൽ നമ്മൾ കുറച്ച് അറിയണ ആൾക്കാർക്ക് തന്നെ അറിയുള്ളൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഗ്ലാസ്സൊക്കെ വെച്ച് കണ്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നത്. പിന്നെ കൂടുതൽ ലോങ് പോകാൻ പറ്റിയില്ല. രാവിലെ വന്ന് കണ്ട് ഒരു പത്ത് മണിക്ക് വന്ന് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകണം എന്നുള്ള രീതിയിൽ വന്നതാണ്. കണ്ടങ്ങളെ ഒരുപാട് മണ്ണുകൾ. ഈ മണ്ണൊക്കെ നമ്മൾ പാടത്തേക്ക് അവസരം ഹൈസ്കൂളിൻ്റെ ഭാഗത്തിന് കണ്ട് എത്തുന്നതിന് കുറച്ച് മുന്നേ കണ്ടങ്ങൾ ഏകദേശം എട്ട് മീറ്ററോളം. എന്തല്ലേ കേരളത്തിൻ്റെ സുന്ദരമായ നാട്ടിലൂടെ അത് കോഴിക്കോട് എയർപോർട്ടിലേക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുന്നിലുള്ള നമ്മളെ കൊളപ്പുറം അല്ലേ. പിന്നെ കുറേ ഭാഗങ്ങൾ എന്താ പറയുക, ഈ നമ്മളെ കെ എൻ ആറിന് മണ്ണ് ആണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർ പാർട്ടിക്കാരും സ്ഥലം കൊടുത്ത ഭാഗങ്ങളാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് ഭാഗങ്ങളാണ്. പിന്നെ റംസാൻ്റെ ഹോട്ടലിൻ്റെ ബോർഡുകളാണ് കുറേ. അതാ ആ സ്കൂളുണ്ടെങ്കിൽ ഇവിടുന്ന് കാണുമ്പോൾ എന്തോ ഒരു ഭംഗിയില്ലേ, ഇത്ര പോലെ ഹൈറ്റിലായി. ഇനി ഇവിടെ സേഫ്റ്റി മതിലും കാര്യങ്ങളൊക്കെ കെട്ടേണ്ടി വരും. മറ്റെന്താ പറയുക, റോട്ടുമ്പോൾ കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിലേ പണി വാളും. നമ്മളെ നമ്മളെ കൊളപ്പുറത്തുള്ള അണ്ടർപാസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കിടക്കണേ ഇവിടെ യൂട്ടാൻ തിരിഞ്ഞിട്ട് വല്ല തിരിഞ്ഞ് മറിഞ്ഞിട്ട് അങ്ങനെ പോകണം. കണ്ടാ നീ ഒടുക്കത്തെ പൊടിയാണ്. നിങ്ങൾ ഇവിടെ നാട്ടിൽ കിടക്കണോടത്ത് എന്താ പറയുക, കുറേ എത്ര കാലമൊക്കെ ഇവിടുത്തെ നമ്മളെ ഇതിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്ക് മാത്രമേ ഇവിടെ നടക്കാണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ എന്തായിക്കണമെന്നാവാ അതും. എന്താ ഇത് എത്ര അഞ്ചിഞ്ച് കാനത്ത് ആറിഞ്ച് കാനത്തിലാണ് ഫുള്ള് പൊടി എടുക്കണത്. എങ്ങനെ ഇവിടുന്നൊക്കെ മുന്നോട്ട് കണ്ട് കടന്നു പോകല. ഇത്രയും പൊടിയാ, പൊടിൻ്റെ ചാകര വണ്ടി താവ നോക്കി നിങ്ങള്. ഇനിയിപ്പോൾ അണ്ടർ പാസിൻ്റെ എന്താ പറയുക, പെയിൻറ്റിങ് മാത്രം നടക്കാണ്. സൈഡത്തെ ഡ്രെയിനേജിൻ്റെ വർക്ക് കുറച്ച് നടന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു. പക്ഷേ അത് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നുണ്ടോയെന്ന് വിചാരിക്കണം. പിന്നെ നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞിട്ട് കൊളപ്പുറം അങ്ങാടി കഴിഞ്ഞിട്ട് നമ്മളെ ഇരുമ്പൻചോല വി കെ പടി ഭാഗത്തേക്ക് മമ്പുറം ഭാഗത്തേക്ക് വേണ അണ്ടർ പാസിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ. കുറച്ച് എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. എത്താല്ലേ കഥ. എത്ര എട്ട് മീറ്റർ ഒമ്പത് എട്ട് മീറ്റർ ഏഴ് മീറ്റർ ഹൈറ്റ് ഉണ്ട് രണ്ട് സൈഡ് കണ്ടങ്ങളെ, അത്രയും ഹൈറ്റാണ്. പിന്നെ നമുക്ക് അവിടെ ബാരിക്കേഡ് വരാണ്ട് ഒരു ഇരുമ്പിൻ്റെ ബാരിക്കേഡ് നമ്മൾ മുള കെട്ടും പോലെയുള്ള ഒരു കെട്ടും കാര്യങ്ങളൊക്കെ വരാണ്ട് ചില ഭാഗത്തൊക്കെ ചെയ്തു തരുന്നുണ്ട്. കണ്ടാ ഇവിടെ കുറേ മണ്ണ് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറേ ഇവിടുന്ന് വാരിക്കൊണ്ടുപോകും. ഈ സ്ഥലമില്ലാത്ത പരിപാടിയാണ് ഫുള്ള് കളി. പിന്നെ K N R നമ്മളെ നാട്ടിലെ എന്താ രാമനാട്ട് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള ഭാഗം റീച്ച് മൂന്ന് കൊല്ലമുള്ളത് നാല് കൊല്ലമാക്കിയിരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം കഴിയേണ്ട പണിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ ഏകദേശം ഇതിൻ്റെ പണി തീരുള്ളൂ പറഞ്ഞു. ഇവിടുത്തെ ഒരു കൂട്ടി കൊടുത്തിക്കണ കാരണം അപ്പീലിന് കൊടുത്തിക്കണ. എന്താ ചെയ്യുക. പിന്നെ ആണെങ്കിൽ നമ്മളിവിടുത്തെ വെട്ടിച്ചിറാണെങ്കിലോ ഇവിടെ പണ്ട് പിന്നെ എത്ര എട്ട് മാസം മുന്നേ അടിച്ചതാണ് ഈ ഗൺ ഫാസ്റ്റിങ് ചെയ്തിട്ട് ബാരിക്കേഡൊക്കെ വെച്ചിക്കണേ അണ്ടർപാസിൻ്റെ ഭാഗത്ത്. കൊളപ്പുറം ഓവർപാസ് അത്യാവശ്യം ഇരുപത്താറ് മീറ്ററോളം വീതിയുള്ള ടോപ്പ് ഓവർപാസ് അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ മുകളിൽ നല്ല വീതിയാണ്, ഇത്രയും കണ്ടങ്ങളെ ഭയങ്കര വീതിയാണ്. ഒരുപാട് വണ്ടികൾ കയറിയിടാം. ഇപ്പം എന്താ കച്ചവടക്കാരും കിടന്നുറങ്ങലാണ്.
ഏയ് അപ്പം നമ്മളിങ്ങനെ കൊളപ്പുറത്തിനോട് ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ വി കെ പടി ഇരുമ്പൻചോല ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. അല്ലെങ്കിൽ പോയി നോക്കാം എവിടെ വരെ പോകുന്ന നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പം എന്താ പറയുക, രണ്ട് ഇത് ഇന്നലെ ഈ പോലീസുകാർ ഭയങ്കര എന്താ ചെക്കിങ്ങും മറ്റേ ഇലക്ഷൻ ചെക്കിങ്ങും കാര്യങ്ങളുണ്ടായിട്ട് നമുക്ക് നേരെ നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ പിടിച്ചു പോകുമ്പോൾ നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, പോക്കറ്റ് റോഡിലൊക്കെ ഇപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടിരുന്ന ഒരുപാട് സ്റ്റിക്കറുകളൊക്കെ ചീന്തിട്ടേ. പിന്നെ ഗൾഫിലും മുത്തുമണിയുണ്ടല്ലോ നമ്മൾ കുറേ. എന്താ മക്കളെ നിങ്ങളൊക്കെ പാട് റാത്തല്ലേ? നമ്മളിതങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോയിട്ടായി. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ പടവിൻ്റെ ഡിസൈനും കാര്യങ്ങളും മോഡലും കാര്യങ്ങളൊക്കെ വൈറ്റ് ചെയ്യും കുറേ പരിപാടി തള്ളലൊക്കെ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിലെ bappusworld തന്നെയാണ് നമ്മൾ പേജ്. അതൊക്കെ ഒന്ന് കണ്ടു കണ്ടു നോക്കിട്ടോ മക്കളെ. അതുപോലെ താല്പര്യപ്പെട്ടവർ ഫോളോ ഒക്കെ ചെയ്യ്, രസമല്ലേ ഇതൊക്കെ. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് കമ്പനിക്കാർ നമ്മൾ കാണുമ്പോണ്ടല്ലോ ആ ഒരു സന്തോഷം. അല്ല അതിമെന്ന് വലിയ സംഭവം കിട്ടിയിട്ട് നമ്മളിവിടെ വലിയൊരു മമ്മാട് കെട്ടിയിട്ടൊന്നുമില്ല. ഹേ എന്താ ഉണ്ടെങ്കിൽ കൊളപ്പുറം അങ്ങാടിൻ്റെ കഴിഞ്ഞിട്ട് പുതിയ പുതിയ കുറേ ബിൽഡിങ്ങുകൾ വന്നിരുന്നു. ഇവിടെ നല്ലൊരു യൂസ്ഡ് കാറിൻ്റെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ നിലവിലുണ്ടായിരുന്ന ഭാഗമാണ്. പിന്നെ ഒരു മാള്, ഇതൊരു പഴയ ആധിക്കത്താണ് തോന്നുന്നില്ല കൊളപ്പുറം ഭാഗത്ത്. പിന്നെ അനിയേട്ടൻ നമ്മളെ കൊളപ്പുറം ചങ്ക് ബാവാൻ്റെ മെയിൻ ദോസ്താണ്. കുറേ ദിവസമായി കണ്ടിട്ട്. എന്താ അനിയേട്ട കാണുന്നുണ്ടെങ്കിൽ ഹായ്. പിന്നെ നമ്മളെന്താ പറയുക, കൂരിയാടെന്നാണ് മുജീബ് ബ്രോ എപ്പോഴും വിളിക്കല്. പിന്നെ കൂരിയാടുന്ന് പല ആൾക്കാരും വിളിക്കലുണ്ട്. ആ ഭാഗത്തുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാൻ ഓരോരുത്തർ പേഴ്സണും കാര്യം നമ്മളെ നമ്പർക്കും കാര്യങ്ങളൊക്കെ വിളിക്കണതാണ്. ഇവിടുന്ന് പിന്നെ എന്താ നിലവിലുള്ള ആറുവരിൻ്റെ റോഡിൻ്റെ വർക്ക് അത്യാവശ്യം ഇരുമ്പൻചോല വരെ കഴിഞ്ഞിക്കണ്. നമ്മൾ ആ തോടിൻ്റെ വർക്ക് മാത്രമേ അവിടെ നടക്കാനുള്ളൂ. ഇവിടെ നല്ല രണ്ട് അടിപൊളി യൂസ്ഡ് കാറിൻ്റെ ലെഫ്റ്റ് സൈഡിലല്ല, ലെഫ്റ്റ് സൈഡിലുള്ളത് മറ്റേ എന്താ കാറിൻ്റെ വർക്ക്ഷോപ്പാണ് തോന്നുന്നത്. വല്ലാത്ത ജാതി ഒരുപാട് ലക്ഷം കണക്കിന് കാറുകളുള്ള ഓ ബെൻസ് ബി എം ജാങ്കൂർ കണ്ടങ്ങളെ ജീവിതത്തിൽ നമ്മൾ കയറാത്ത ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ആ ഇൻഷാല്ലാ എന്നേലൊക്കെ കയറാൻ ആരെങ്കിലൊക്കെ വരും നമ്മളെ കൊണ്ടുപോകാൻ അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ പറയുക, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്ക് മാത്രം കൊടുക്കാം. പിന്നെ ആ കട്ടകൾ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവൈഡർ ചില ഭാഗത്ത് കണ്ട കുടുക്കിക്കണേ. പിന്നെ സൈഡിലുള്ള ഡിവൈഡറിൻ്റെ മറ്റേ എന്താ പറയുക വാട്ടർ പ്രൂഫാണ്, വൈറ്റ് കളർ കണ്ടങ്ങളെ അത് അടിച്ചിക്കണത് ഇച്ചിലും പൂപ്പലൊന്നും വരാതിരിക്കാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് പിന്നെ അത്യാവശ്യം ലോങ് പോയിക്കണം. പിന്നെ നമ്മളെ ഇരുമ്പൻചോല വി കെ അവിടെയുള്ള ഇതുണ്ടല്ലോ, നമ്മളെ വി കെ പടി അല്ല ഇരുമ്പൻചോല നമ്മളെ തോടിൻ്റെ വർക്ക് ഇപ്പോൾ അവിടെ തകൃതായിട്ട് മണ്ണിടലും കാര്യങ്ങളും അത്യാവശ്യം പോകുന്നുണ്ട്. എട്ട് മീറ്ററിലേറെ ഹൈറ്റ് പൊന്തുന്ന ഒരു ഭാഗമാണ്. knr ഒരുപാട് ചെമ്പ് കൊണ്ടിട്ട് നമുക്ക് ഇഷ്ടം പോലെ വണ്ടികൾ വിൽക്കാണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഇപ്പം നമ്മളിപ്പം കൂടുതൽ വരില്ല എങ്ങനെ നമ്മൾ നൗഫലാണ്, നൗഫൽ ഫനൂസ് വേൾഡ് പറഞ്ഞ ചാനലുണ്ട്. നമ്മളെ നമ്മളെ സ്നേഹിതനെ നമ്മൾ ചാനലുണ്ടാക്കി തന്ന നൗഫലറിയാം, നമ്മളെ പുതുപ്പള്ളി. അപ്പോൾ ഓനാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ ഹെൽപ്പ് ചെയ്യാനും കമ്പനി ഇന്ന് വന്നിട്ടില്ല, ഇന്ന് വിളിച്ചപ്പോൾ കടിയിലാണ്. അപ്പോൾ ഓനാണ് കൂടുതൽ വീഡിയോ ഒക്കെ ഇപ്പോൾ താൽക്കാലികമായിട്ട് വരല്. ഇപ്പോൾ ഞങ്ങൾ രണ്ടാം കൂടി ഇങ്ങനെ മീറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കണം എല്ലാ കാര്യങ്ങളും. ഐ കണ്ടാ ഇവിടുന്നാണ്ട് കണ്ടങ്ങൾ രണ്ട് മീറ്ററിലേറെ സൈഡ് വാളും കാര്യങ്ങളൊക്കെ പൊന്തിക്കണേ. അവിടെയൊക്കെ പെരും മണ്ണിടാണ്. ആ മണ്ണിന്റെ ഹൈറ്റ് ഉണ്ടാകും. പിന്നെ മേലത്തെ ഡിവൈഡറിൻ്റെ കമ്പി വേറെ എക്സ്ട്രാ കണ്ടു വേണ്ട രണ്ട് രണ്ടര മീറ്ററോളം ഹൈറ്റ്. ഇവിടെ തോണ്ട് അത്രയും വർക്കും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള. പിന്നെ ഇവിടെ മാർബിളിൻ്റെ ഒരു കട ഉണ്ട്. ആവശ്യക്കാർ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. മാർബിൾ വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വല്ലാത്ത ഹൈറ്റൊന്നുമില്ല.
ആകണ കണ്ട ഇവിടെ എത്ര മീറ്റർ രണ്ട് രണ്ടര മീറ്ററിലേറെ ഹൈറ്റ് പൊന്തിക്കാണ്ട് നിലവിലത്തെ മണ്ണ് കൊടുത്തിട്ടുണ്ടേ. പക്ഷെ ആ സൈഡ് കറക്റ്റാണ്. റോഡ് ഭയങ്കര തൂക്കേന്. പണ്ടത്തെ മറ്റേ ഇറച്ചി തുലാസിൻ്റെ അതേമാതിരിക്കാണ് ഒരു സൈഡ് തൂങ്ങിക്കാണ്ട് എടുക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ നിർത്തിക്കാണ്ട് നമ്മൾ നിലവിൽ എന്താ പറയുക ഒരു തൊണ്ണൂറ് സ്പീഡിലെങ്കിലും പോകണ്ട നമുക്ക്. തൊണ്ണൂറ് പറഞ്ഞ നൂറ്റാറ് തൊണ്ണൂറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ്ററുപതിലെ ജനങ്ങൾ പോകും, അത് വേറെ കഥ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. എന്തായാലും കഥ. ഇപ്പം നമ്മൾ റോഡ് ഇപ്പോൾ എത്ര പേരെ ഹൈറ്റായി നമ്മളെ കുറേ എന്താ പറയുക ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറേ സ്റ്റെക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാ. എന്താ എന്താ പറയുക രണ്ട് ചേരികളായി മാറി. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ രണ്ട് പേരുകളും കാര്യങ്ങളും അഡ്രസ്സുകളൊക്കെ പറയാം. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. കാരണം ഇവിടെ നിന്നാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ യൂട്ടേൺ തിരിഞ്ഞ് റിട്ടേൺ തന്നെ ആണ്ട് വരണം. അണ്ടർപാസ് കൊളപ്പുറം അവിടെ വന്ന് കയറിയിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് പോകാൻ. അതായത് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ട് വേണം. കണ്ടങ്ങളെ ഇതാണ് നമ്മളെ തോടിൻ്റെ മേലത്തെ വർക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇവിടേക്ക് വന്നാണ്. ഇവിടെ നിന്നാണ്ട് കണ്ടേ ഇവിടെ നിന്നാണ്ട് പോകാൻ പറ്റൂല നമുക്ക്. ഹേയ് കണ്ടാ ഇത്രയും വർക്ക് ഇവിടെ കെട്ടിപ്പൊന്തിൻ്റെ സംഭവം ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മിക്കുട്ടി അതാ അമ്മിക്കുട്ടി. അപ്പോൾ എല്ലാവരും ടാറ്റ ബായ്.